നമ്മുടെ പുതിയൊരു വിഭവമായ മുളകോഷ്യം കറി, പീച്ചിങ്ങ മുളകോഷ്യം നല്ല രസമായിട്ടുണ്ട്.
Welcome, welcome.
Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ Glorious Kitchen എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നൊരു പീച്ചിങ്ങ കൊണ്ടൊരു മുളകോശിയാണ്. അത് ഞാൻ പണ്ടെന്റെ ചെറുപ്പകാലത്ത് അമ്മ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളൊരു, അത് ഇത് പീച്ചിങ്ങയല്ല, അത് ചുമന്ന താള അല്ലെങ്കിൽ പർപ്പിൾ കളറുള്ളൊരു താളരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ല റെഡ് കളറായിട്ടിരിക്കും ഉണ്ടാക്കുമ്പോൾ. അതെനിക്കൊത്തിരി ഇഷ്ടമുള്ളതാണ്, നല്ല ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഈ പീച്ചിങ്ങ വാങ്ങിച്ചപ്പോൾ ഇത് ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തുണ്ടാക്കിയപ്പോൾ വളരെ നല്ലതായിട്ട് തോന്നി. അപ്പോൾ അത് വീഡിയോയിലേക്ക് ഇടാം. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും കൂടെ ഒന്ന് നോക്കാം. ഇതുപോലത്തെ പീച്ചിങ്ങ, ഇതാ ഈ പീച്ചിങ്ങ. എല്ലാവരും പീച്ചിങ്ങ എന്ന് പറയണേന്ന് എനിക്ക് തോന്നണം, അതുകൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യാതിരുന്നത്. അപ്പോൾ അത് ഞാൻ രണ്ടുമൂന്നെണ്ണം ഇങ്ങനെ ഒരെണ്ണം കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ അങ്ങ് തൊണ്ട് കളഞ്ഞ് കട്ട് ചെയ്യുക. ഞാൻ ഇതിന്റെ തൊണ്ട് ചമ്മന്തി, ദോശയ്ക്കൊക്കെ പറ്റി ചമ്മന്തി ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാണാത്തവരത് വേണമെങ്കിൽ ആ ചട്നി ഉണ്ടാക്കണം, ദോശയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിന്റെ തൊണ്ട് കളഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇനി നമുക്കിത് അടുപ്പയിലേക്ക് വയ്ക്കാം. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്, അല്പം വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഇനി അല്പം ഉപ്പ്, പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഒരു കുക്കറിലൊരു 2-3 വിസിലങ്ങ്, ഇപ്പം അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, പീച്ചിങ്ങയ്ക്ക് തന്നെ വെള്ളം ഉണ്ടല്ലോ. അപ്പം ഇനി ഇതൊരു 2-3 വിസിലങ്ങ് കേട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഒരു 2-3 വിസിൽ വരട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യാം. നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ വരുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 16:20 യേശുതമ്പുരാൻ ഇപ്രകാരം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. എത്ര നല്ലൊരു ഉറപ്പാണ് കർത്താവ് തന്നിരിക്കുന്നത്. എല്ലാവരും ഇന്ന് പല മനുഷ്യരും ദൈവങ്ങളെ തേടി പല സ്ഥലങ്ങളിൽ പോവുകയും ശരിക്കും ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് പലരും യത്നിക്കുന്നു, മോക്ഷം നേടി ഓരോരുത്തർ പോകുന്നു. എന്നാൽ നമ്മുടെ കർത്താവ് പറഞ്ഞിരിക്കുന്ന വലിയൊരു വാഗ്ദത്തവും ഉറപ്പുമാണ്, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ നടുവിൽ കർത്താവ് വരുമെന്ന്. ഇന്നാരെങ്കിലും കർത്താവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുക. നമ്മൾ വിളിക്കുന്ന വെളിപ്പുറത്ത് വരുന്ന കർത്താവാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുവാനാണ് ഈ കർത്താവിന് ഇഷ്ടം. നമ്മുടെ കർത്താവ് നമ്മുടെ ഏതാവശ്യങ്ങളിലും നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തും. അങ്ങനെ കർത്താവിനോട് കൂടി നമ്മളായിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കുക്കർ 3-4 വിസിലടിച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ടിട്ട് നമുക്ക് കുക്കറൊന്നങ്ങ് തുറന്ന് നോക്കാം. പീച്ചിങ്ങ വെന്ത് കഴിയുമ്പോൾ അങ്ങ് അവിഞ്ഞു പോകും. ഇതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ചൊരു വാളംപുളി അല്ലെങ്കിൽ മറ്റേ കുടംപുളിയുടെ നീര് വേണേലും ചേർക്കാം. കുറച്ച് അവരവരുടെ പുളി ആവശ്യത്തിന് കുറച്ച് ചേർത്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഉപ്പ് പുളി ഇപ്പം പുളി പാകത്തിനായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. അപ്പം അതിന് ഒരു പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് വേണ്ടുന്ന കുറച്ച് ഇതുപോലെ ഒരു 4-5 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇതുപോലെ കൊച്ചുള്ളി, ഇത് ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേരണം, നല്ലതാണ്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരല്പം കടുക് പൊട്ടി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഒരല്പം ചതച്ച മുളക് പൊടി, എരിവ് മറ്റേ എരിവുണ്ട്, അല്പം ചെരിവ് അതിട്ട് കൊടുത്തൊന്ന് പതിയെ മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളി ഒരുവിധം അങ്ങ് മൂത്ത് വരാനത്തേക്ക് ഒരല്പം മാത്രം കായം കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് പീച്ചിങ്ങ അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പീച്ചിങ്ങ മുളക് കോഷ്യം റെഡിയായി. ഇനിയിപ്പോൾ അത് പാത്രത്തിലേക്ക് പകർന്ന് മാറ്റി വയ്ക്കാം.
Peechinga mulakoshyam ഉണ്ടാക്കാത്തവർ ഒരു പുതിയ വിഭവം ഉണ്ടാക്കി എല്ലാവരും വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. ഇനി വീണ്ടും നമ്മൾ അടുത്ത ആഴ്ച കണ്ടുമുട്ടും വരെയും കർത്താവിന്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.